നമസ്കാരം. Uma Thomas M L A സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചു വരികയാണെന്ന് കൊച്ചി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ. കലൂർ സ്റ്റേഡിയത്തിലെ പരിപാടിയിൽ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പരാതികൾ ലഭിച്ചിട്ടില്ല. സിനിമാ താരങ്ങൾക്ക് നൃത്ത പരിപാടിയുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കും. സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച് പരാതിയില്ലെന്നും കമ്മീഷണർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നതും സ്വകാര്യ പരിപാടികളുടെ സംഘാടനവും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയ ശേഷം കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൃദംഗ വിഷനായിരുന്നു പരിപാടിയുടെ സംഘാടകർ. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കി നടത്തിയ പരിപാടിയിലാണ് uma thomas എം എൽ എക്ക് വീണ് പരിക്കേറ്റത്. സംഘാടകരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നും കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്ക് നൽകിയ അനുമതിയുടെ വിശദാംശങ്ങൾ പരിശോധിക്കുകയാണെന്നും പോലീസ് കമ്മീഷണർ പറഞ്ഞു. സംഘാടകരെ ചോദ്യം ചെയ്യുന്നുണ്ട്. പോലീസിനെ അറിയിച്ചിരുന്നുവെന്നാണ് വിവരം. പരിപാടിക്കായി പോലീസ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. എല്ലാ വകുപ്പുകളിൽ നിന്നും അനുമതി വാങ്ങേണ്ടത് സംഘാടകരാണ്. ഇത് പരിശോധിക്കും. പി ഡബ്ല്യു ഡി സ്റ്റേജ് കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്നും അവർ റിപ്പോർട്ട് നൽകുമെന്നും കമ്മീഷണർ പറഞ്ഞു. സ്റ്റേജ് കൃത്യമായ രീതിയിലാണോ നിർമ്മിച്ചതെന്നും സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചിരുന്നുവെന്നും പരിശോധിക്കും. ഇതിനായി ഫയർഫോഴ്സ്, പൊതുമരാമത്ത് വകുപ്പുകൾക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇവർ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കും. ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് ആവശ്യമായ അനുമതികൾ വാങ്ങിക്കണമെന്ന നിബന്ധനയോടെയാണ് ജി സി ഡി എ സംഘാടകർക്ക് ഗ്രൗണ്ട് വിട്ടു നൽകിയത്. ഇതെല്ലാം പാലിച്ചിരുന്നുവെന്നും പരിശോധിക്കും. അതേസമയം സംഭവത്തിൽ കേസെടുത്ത പോലീസ് ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉടമയെ അറസ്റ്റ് ചെയ്തു. ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും. സംഘാടകൻ എന്ന നിലയിൽ മൃദംഗ വിഷനു വേണ്ടി അനുമതികൾക്കായി വിവിധ ഏജൻസികളെ സമീപിച്ചത് കൃഷ്ണകുമാറായിരുന്നു. ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ഉടമയാണ് കൃഷ്ണകുമാർ. ഇവരാണ് കലൂരിൽ പരിപാടി നടത്തിയത്. ഇന്നലെയാണ് uma thomas പതിനഞ്ചടിയോളം ഉയരമുള്ള സ്റ്റേജിന് മുകളിൽ നിന്ന് താഴേക്ക് വീണത്. യാതൊരു മുൻകരുതലുമില്ലാതെ തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു സ്റ്റേജിൽ നിന്നാണ് അപകടം സംഭവിച്ചത്. അപകടത്തിന് പിന്നാലെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി നൃത്ത പരിപാടിയുടെ സംഘാടകർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മുൻകൂർ ജാമ്യം തേടി മൃദംഗ വിഷൻ എം ഡി നിഗോഷ് കുമാറാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കും. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് പരിപാടി നടത്തിയതെന്ന് ഹർജിയിൽ മൃദംഗ വിഷൻ വ്യക്തമാക്കുന്നുണ്ട്. അനിയന്ത്രിതമായ തിരക്കോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടായിരുന്നില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഇതിനിടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ നൃത്ത പരിപാടിക്കായി കലൂർ സ്റ്റേഡിയം വിട്ടുകൊടുത്തതിന് ജി സി ഡി എയും സംഘാടകരുമായി ഉണ്ടാക്കിയ കരാറും പുറത്തു വന്നിട്ടുണ്ട്. സംഘാടകരായ മൃദംഗ വിഷന് ജി സി ഡി എ നൽകിയ അനുമതി കരാറാണ് പുറത്തു വന്നത്. സ്റ്റേഡിയം ഉപയോഗിക്കാൻ മാത്രമാണ് അനുമതി നൽകിയത്. സ്റ്റേജ് ഉൾപ്പെടെയുള്ള അധിക നിർമ്മാണത്തിന് അനുമതി തേടിയിരുന്നില്ല. ഗ്യാലറിയിൽ അധികമായി ഉണ്ടാക്കിയ താൽക്കാലിക സ്റ്റേജിൽ നിന്ന് വീണാണ് ഉമാ തോമസിന് പരിക്കേറ്റത്. അധിക നിർമ്മാണത്തിന് കൊച്ചി കോർപ്പറേഷനിൽ നിന്നും ഫയർഫോഴ്സിൽ നിന്നും അനുമതി തേടണമെന്ന് ജി സി ഡി എ നിർദ്ദേശിച്ചിരുന്നു. എല്ലാ അനുമതികളും ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും നേടേണ്ടത് സംഘാടകരുടെ ഉത്തരവാദിത്തമാണെന്നും ജി സി ഡി എ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. കലൂർ സ്റ്റേഡിയത്തിൽ പോലീസും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും സംയുക്ത പരിശോധന നടത്തി. ഫോറൻസിക് ഉദ്യോഗസ്ഥരും പരിശോധന നടത്തുന്നുണ്ട്. അതേസമയം പരിപാടിയിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഉറപ്പുള്ള സ്റ്റേജ് ഒരുക്കണമായിരുന്നു. സംഘാടകർ ലാഘവത്തോടെ കൈകാര്യം ചെയ്തു. വേദിക്ക് ബാരിക്കേഡ് കെട്ടേണ്ടതായിരുന്നു. തന്റെ ഗൺമാൻ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. സങ്കടകരമായ അപകടമാണ് എം എൽ എക്ക് ഉണ്ടായത്. എട്ട് മിനിറ്റ് കൊണ്ട് പരിപാടി അവസാനിപ്പിച്ചു. ബാക്കിയുള്ള മറ്റു പരിപാടികൾ നടത്തിയില്ല എന്ന് മാത്രമല്ല, ഇത്ര വലിയ അപകടമാണെന്ന് അപ്പോൾ തിരിച്ചറിഞ്ഞില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച സ്റ്റേജിൽ നിന്നും താഴേക്ക് വീണാണ് uma thomas എം എൽ എക്ക് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ എം എൽ എ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നു. കലൂർ നെഹ്റു സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട് പന്തീരായിരം നർത്തകർ അണിനിരക്കുന്ന നൃത്ത പരിപാടി കാണാനെത്തിയതായിരുന്നു uma thomas. ആളുകളോട് സംസാരിച്ചുകൊണ്ട് ഇരിപ്പിടത്തിലിരിക്കാനെത്തുമ്പോൾ വി ഐ പി സുരക്ഷയ്ക്കായി ഒരുക്കിയ ബാരിക്കേഡിൽ പിടുത്തം കിട്ടാതെ താഴേക്ക് വീഴുകയായിരുന്നു. ബാരിക്കേഡിന്റെ സ്ഥാനത്ത് റിബൺ കെട്ടിവെച്ചായിരുന്നു നിർമ്മാണമെന്നും ആരോപണമുണ്ട്.